മഹാഭാരതത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിൽ ഒന്ന് കുന്തിയുടെ മനസ്സിൽ ഒളിഞ്ഞത്. ബാല്യത്തിൽ കുന്തിദേവിക്ക് ദുർവാസാവ് മഹർഷിയിൽ നിന്നും ഒരു വരം ലഭിച്ചിരുന്നു. ആ വരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവ്യമന്ത്രം ജപിച്ച് ഏത് ദേവനെ മനസ്സിൽ ധ്യാനിക്കുന്നുവോ ആ ദേവനിൽ നിന്നും ഗർഭം ധരിക്കുകയും ഒരു പുത്രനെ ലഭിക്കുകയും ചെയ്യും. ഇതാണ് ആ വരത്തിന്റെ സാരം. ഈ മന്ത്രം പരീക്ഷിക്കുന്നതിനായി കുന്തി സൂര്യദേവനെ ആദ്യം മനസ്സിൽ ധ്യാനിച്ചു. സൂര്യദേവനിൽ നിന്ന് ഗർഭം ധരിക്കുകയും പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. വിവാഹിത അല്ലാതിരുന്ന കുന്തി സമൂഹത്തിൽ നിന്നുള്ള അപമാനം ഭയന്ന് ഈ കുഞ്ഞിനെ ഒഴുക്കി വിടുന്നു. പിന്നീട് ഈ കുഞ്ഞിനെ എടുത്തു വളർത്തുന്നത് അതിരഥനും രാധയുമാണ്. ഈ കുഞ്ഞാണ് കർണൻ. കർണന്റെ ജനനത്തിന്റെ കഥ ഇത് തന്നെയാണ്.